ഗയ്സ്, ഇന്ന് നമ്മൾ ഒരു 2 കിലോ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു 2 കിലോ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കിലോ ബീഫ് എടുത്തു. അതിൻ്റെ കച്ചടയെല്ലാം മാറ്റി എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ അതിനകത്തോട്ട് മസാലകൾ പുരട്ടി ഒന്ന് കുക്കറിലടിച്ച് എടുക്കാൻ പോവാണ്. ഇപ്പോൾ ശകലം വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് ഒരു ലാസ്റ്റ് നാലാമത്തെ കഴിവൊക്കെയാണ് നല്ലപോലെ ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാൻ. എന്നിട്ട് നമ്മൾ ഒരു കണ്ണാപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇപ്പം നമ്മളിട്ട് ആ വെള്ളം മൊത്തം ഒന്ന് വാർന്ന് കളയും. ഇറച്ചി വെള്ളമെല്ലാം വാർന്നു നമ്മളൊരു ബേസിനിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇനി ഒരു ശകലം മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് പുരട്ടി ഒന്ന് വേവിച്ചെടുക്കാൻ പോവുക. അതിൻ്റെ ഉപ്പ് ഒരു ശകലം ഉപ്പും അങ്ങോട്ട് ചേരാൻ പോയി. 2 സ്പൂൺ ഉപ്പിട്ട് ഇനി ഒരു 2 സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാൻ പോവാം. നല്ല വൃത്തിയായിട്ടൊന്ന് പുരട്ടിയെടുത്ത് ഇത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് വേവിക്കും. നമ്മൾ ഒരര വേവിയിൽ വേവിച്ചിട്ടാണ് പിന്നെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. നല്ല കണ്ടീഷനായിട്ട് നമ്മളെടുക്കും. ഇനി ഒരു ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മളൊന്ന് എടുക്കുക. സാധാരണ കുരുമുളക് പൊടി ആരും ഇടത്തില്ല, പക്ഷെ എന്നാലും നമ്മളൊരു ശകലം കുരുമുളക് ഇടുക. നമ്മളിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് വെക്കാൻ പോകും. വെള്ളമൊന്നും ഒഴിക്കാതാണ് വെക്കുന്നത്. നല്ലപോലെ നമ്മൾ ഞെവിടി ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും ഇട്ട് ഞെവിടി വൃത്തിയായിട്ട് ശകലം പോലും നെയ്യൊന്നും ഇല്ലാത്ത ഇറച്ചിയാണ്. കാര്യം നമ്മൾ ഉപ്പിലിടാനുള്ളതാണ്, അച്ചാറാണ്, അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് അടച്ച് വെച്ച് സ്റ്റൗ കത്തിച്ച് നമ്മൾ കുക്കർ എടുത്ത് അങ്ങോട്ട് വെക്കുക. ഇനി ഒരു 4 വിസിലടിക്കുന്നിടം വരെ ഫുൾ, 2 വിസിലടിക്കുന്നിടം വരെ ഫുൾ ഫ്ലെയിമിലും അത് കഴിയുമ്പോൾ സ്ലോ ആക്കും. അപ്പോൾ ഇപ്പോൾ 3 വിസിലായിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടെ അടിക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യും. സ്റ്റൗ ഓഫ് ചെയ്യും. ഇനി ഇത് അവിടെ ഇരുന്ന് തന്നെ താൻ വെന്ത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇത് ഊറ്റും. അങ്ങനെ നമ്മുടെ ഇറച്ചി വെന്ത് നമ്മളതൊന്ന് തുറന്നു നോക്കാൻ പോവാം. ഇറച്ചി അങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരാൻ പോവാം. ഇറച്ചി ഇനി ഒന്ന് വറുത്ത് കോരി എടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടപ്പ് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇറച്ചി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇറച്ചി നല്ലപോലെ വറുത്തെടുത്തെടുക്കാം. ഇറച്ചിക്ക് ആവശ്യമായ പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. ഇറച്ചി വറുത്ത് കോരിയതിന് ശേഷം ഇതെല്ലാം വറുത്ത് കോരണം. ശകലം പോലും വെള്ളമയം ഒന്നിനും കാണാൻ പാടില്ല. വറുത്ത് കോരാൻ പോവാം. കുറച്ച് നല്ല വെന്ത് കണ്ടോ? ഇനി വറുത്ത് കോരി നമ്മൾ അടുത്ത മസാലയുടെ പരിപാടികൾ ഒക്കെ ചെയ്യാൻ പോവാം.
കോരിയെടുക്കുക. എല്ലാം വറുത്ത് വരാൻ പോവാം. ഒരു ശകലം കടുവും ഇട്ടിട്ട് കൊടുത്ത് കരിയാപ്പില ഇട്ട് കൊടുത്ത് ആദ്യം നമ്മൾ ഇച്ചിരി മുളകും കൂട്ടിട്ട് കൊടുത്തു. നല്ലപോലെ മുളക് കൊണ്ട് മൂക്കണം. അടുത്ത നമ്മളാണ്ടെ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. എല്ലാം നല്ല വൃത്തിയായിട്ട് വെള്ളം പറ്റണം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്ത് കരണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുക. അതുകൊണ്ടൊരു പ്രശ്നമുണ്ട്, വെട്ടത്തിൻ്റെ ഒരു ചെറിയൊരു വിഷയമുണ്ട്. കരണ്ട് വന്നും പോയി നിൽക്കുക. എന്നാലും നിങ്ങളെല്ലാം സഹകരിക്കണം, നിങ്ങളെല്ലാവരും സഹകരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലമർത്തണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബീഫ് അച്ചാറൊക്കെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിയാക്കി തരുന്നതായിരിക്കും. ഇതിപ്പോൾ കയറ്റുമതിയാണ്. ഇത് നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളെങ്കിലും നമ്മളിത് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു മായവും ചേർക്കാതെ നല്ല സൂപ്പറായിട്ടാണ് ബീഫ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ച ഇഞ്ചി, ഈ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇവിടെ കിടന്ന് മൂക്കട്ടെ. നല്ല മൂത്ത് ഇതിൻ്റെ വെള്ളമയം മൊത്തം പറ്റണം, ഇല്ലെങ്കിൽ ഇത് ഇറച്ചി പന്നായി. ഇത് നല്ലപോലെ മൂക്കണം, നല്ല മൂത്ത് വരട്ടെ അടിപൊളിയായിട്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, മസാലകളിടാൻ പോവാം. മുളക് പൊടി 2 സ്പൂൺ. തീ ഏറ്റവും കുറച്ച് വെച്ചേക്കുവേ, നല്ലപോലെ തീ കുറച്ച് വെക്കണം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 2 ടീസ്പൂൺ. നമ്മളിത് ഉണ്ടാക്കിയതാണ്. നമ്മളിവിടെ പൊടിപ്പിച്ച സാധനങ്ങൾ മേടിച്ചിട്ട് ഗരം മസാല ഇവിടെ പൊടിപ്പിച്ച് റെഡിയാക്കിയതാണ്. കുരുമുളക് പൊടി 1 ടീസ്പൂൺ. നമ്മൾ ആദ്യം വേവിക്കുമ്പം അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു സ്പൂൺ നമുക്ക് പിന്നീടാം. ഇനി ശകലം കായപ്പൊടി ഇടാൻ പോവാം. കായപ്പൊടി.
അതെന്താ തുറന്നു കൊടുക്കുന്നേ?
ശകലം ഉപ്പുപൊടി ഇടണം. ആ മതി. ഇനി അടുത്ത് നമ്മൾ വിനാഗിരി ഒഴിക്കാൻ പോവാം. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സാധനം, വിനാഗിരി. ഇനി ശകലം ഉലുവാപ്പൊടി. ശകലം ഉലുവാപ്പൊടി ഇടാൻ പോകും. ആ മതി. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബീഫ് അങ്ങോട്ട് ഇടാൻ പോകും. ഇനി ഒന്ന് ഇളക്കി എടുത്ത് പുരട്ടി റെഡിയാക്കാൻ പോകും. ഇനി അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇച്ചിരി ഒന്ന് നല്ലൊന്ന് പുരട്ടി ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റും ഇത് സെറ്റായി വരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പരുവായിട്ട് ഇങ്ങനെ കിടക്കും.
നല്ല പിടിച്ച്.
ഇവിടെ ഒരു കൊച്ചു കുഞ്ഞിരിപ്പുണ്ട് കണ്ടോ, ഒരു കൊച്ചു കുഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇവൾ ഇതിനെ ഇടയ്ക്ക് ഇടയ്ക്ക് മൂളുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. ഭയങ്കര കുസൃതിയാണ്. ഇവളെ ഇറക്കുമതി ചെയ്തേ നമ്മളിപ്പോൾ. അപ്പോൾ പാചകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കുമതി ചെയ്തതാണ്. ഭയങ്കര പാചകക്കാരിയാണെന്നാണ് പറയുന്നത്. ഞാൻ കുവൈറ്റിലാണ്, കുവൈറ്റിൽ ഞാൻ അത് ചായ ഉണ്ടാക്കും, പാല് കാച്ചും എന്നൊക്കെ ഭയങ്കര ബഹളമാണ് ഇവിടെ. ഇപ്പം തട്ടുമ്പുറത്ത് കയറി ഇരിക്കുക. ഒന്ന് ഇളക്കി റെഡിയാക്കി ഒന്ന് കോരാൻ പോകും. കോരി ഇനി തണുക്കാൻ വെക്കുക. ഒരു 2-3 മണിക്കൂർ തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ സെറ്റപ്പ് ആകും. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമ്മൾ ഒരു അടുത്ത വീഡിയോ വരെ ബ്രേക്ക്.